വടക്കാഞ്ചേരി ഓട്ടുപാറ നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരം നിലയിൽ നിർദ്ദേശിക്കപ്പെട്ട കിഫ്ബി പദ്ധതിയായ വടക്കാഞ്ചേരി ബൈപ്പാസിന്റെ നിർമ്മാണ നടപടികൾ പുരോഗമിക്കുന്നു പദ്ധതിയുടെ ഭാഗമായി പി ഡബ്ല്യു ഡി ഇൻവെസ്റ്റിഗേഷൻ വിംഗ് ആർ ഐക്യു സി എൽ മുഖേന അറുപത് മീറ്റർ വീതിയിൽ ടോപ്പോഗ്രാഫിക് സർവേ വർക്കുകൾ ഡി ജി പി എസ് മുഖാന്തരം നടത്തുകയും ആയത് പ്രകാരമുള്ള ഡ്രാഫ്റ്റ് ഹോറിസോണ്ടൽ അലൈൻമെന്റ് പി ഡബ്ല്യു ഡി ഹൈവേ ഡിസൈൻ യൂണിറ്റ് തയ്യാറാക്കി ചീഫ് എഞ്ചിനീയർ ഡിസൈൻ വിഭാഗത്തിന് സമർപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞു എന്നാൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നും നിരാക്ഷേപ സാക്ഷിപത്രം ലഭിക്കുന്നതിനായി റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ ഡ്രാഫ്റ്റ് ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിങ് സമർപ്പിക്കണമെന്ന് റെയിൽവേ അധികൃതർ നിർദ്ദേശിക്കുകയുണ്ടായി ഈ സാഹചര്യത്തിൽ റെയിൽവേയുടെ അംഗീകാരത്തിനായി ആർഒബി ഗ്യാഡ് തയ്യാറാക്കുന്നതിനായി കേരള ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡ് നൽകിയ കൊട്ടേഷന് നിർവഹണ ഏജൻസിയായ കേരള റോഡ് ഫണ്ട് ബോർഡ് അംഗീകാരം നൽകി കൊട്ടേഷന് അംഗീകാരം ലഭ്യമായ സാഹചര്യത്തിൽ കെ ആർ എഫ് ബിയുമായി എഗ്രിമെന്റ് വെച്ച് എഴുപത്തിയഞ്ച് ദിവസത്തിനകം ഗ്യാഡ് തയ്യാറാക്കി കേരളയിൽ സദേൺ റെയിൽവേയുടെ അംഗീകാരത്തിനായി നൽകും ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിങ് റെയിൽവേ അംഗീകാരം ലഭ്യമാക്കുന്ന മുറയ്ക്ക് അലൈൻമെന്റ് പ്രകാരം ടോപ്പോഗ്രാഫിക് സർവേ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കല്ലിടൽ നടപടികൾ ആരംഭിക്കുന്നതിന് സാധിക്കും അഞ്ച് ദശാംശം അഞ്ച് എട്ട് ആറ് കിലോമീറ്റർ നീളത്തിലുള്ള ഇരുപത്തിമൂന്ന് മീറ്റർ വീതിയിലുമാണ് ബൈപ്പാസ് വിഭാവനം ചെയ്തിരിക്കുന്നത് ഈ വിഷയത്തിൽ നിയമസഭയിൽ നിരന്തരം ഇടപെടുകയും നിർവഹണ ഏജൻസികളായ കെ ആർ എഫ് ബി കെ ഐ എഫ് ബി കെ ആർ ഡി സി എൽ പ്രതിനിധികളുടെ ഉന്നതതല പ്രത്യേക യോഗം വിളിച്ചു ചേർത്ത് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും സദേൺ റെയിൽവേ അധികൃതരുമായി ചർച്ച നടത്തുകയും ചെയ്തതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കെ ആർ ഡി സി എല്ലെ പ്രത്യേകം ഏജൻസിയായി ചുമതലപ്പെടുത്തിയതെന്നും സേവ്യ ചിറ്റലപ്പിള്ളി എം എൽ എ അറിയിച്ചു